കുർബാന തർക്കം നിലനിൽക്കുന്ന എറണാകുളം അതിരൂപതയിൽ അൾത്താര അഭിമുഖ കുർബാന എന്തായാലും ഞങ്ങൾ ചൊല്ലുകയില്ല എന്ന് ആണയിട്ട് പറഞ്ഞ വിമത വൈദികരുണ്ട്. വേണമെങ്കിൽ ഈ കുപ്പായം ഊരി വെച്ച് പോയിക്കൊള്ളാമെന്ന് അൽമായരോട് പരസ്യമായി പറഞ്ഞ വിമത വൈദികരുമുണ്ട്. ഇവരുടെ ആവേശ തിമിർപ്പ് കണ്ടിട്ടാണ് പൊട്ടന്മാരായ വിമത അൽമായ കൂട്ടം സഭയ്ക്കെതിരെ നീങ്ങിയത്, തെണ്ടിത്തരങ്ങൾ കാണിച്ചു കൂട്ടിയത്. വിമത വൈദികർ അൾത്താര അഭിമുഖ കുർബാന ചൊല്ലുന്നത് ഏവർക്കും ഇഷ്ടം തന്നെയാണ്. സഭയെ അനുസരിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ ഇവർ ചെയ്ത തെമ്മാടിത്തരങ്ങളെല്ലാം വിശ്വാസികൾ മറക്കും. തെറ്റിദ്ധരിക്കപ്പെട്ട വിമത അൽമായ കൂട്ടം ഇനി എന്ത് നിലപാട് വിമത വൈദികർക്കെതിരെ എടുക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. അതിൽ പേടിയുള്ള മുണ്ടാടൻ അടക്കമുള്ള വിമത കൂട്ടം ബുദ്ധി ഉപയോഗിച്ച് മാത്രമേ മുന്നോട്ട് പോവുകയുമുള്ളൂ. വിമതന്മാർ അർപ്പിക്കുന്ന ഒരു അൾത്താര അഭിമുഖ കുർബാന ഉടൻ നമുക്ക് പ്രതീക്ഷിക്കാം. പാംപ്ലാനി പിതാവിന്റെ നിലനിൽപ്പാണ് ആ ഒരു കുർബാന. കുടുംബത്തിലെ സാഹചര്യങ്ങൾ മൂലം സെമിനാരിയിൽ ചേരുകയും പിന്നീട് അധികാരികളുടെ അശ്രദ്ധ മൂലം പുരോഹിതൻ പിന്നീട് മെത്രാനുമായത് മാർപ്പാപ്ലാനി മറക്കരുത് എന്നാണ് ഒരു വിശ്വാസി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ്. മഹത്തായ പാരമ്പര്യമുള്ള ഈ സഭയെ തളർത്തുവാൻ, പിളർത്തുവാൻ, തകർക്കുവാൻ ദയവായി ശ്രമിക്കരുത്. ഒരു കുഞ്ഞും കുടുംബവും ഇല്ലാത്ത വൈദിക വർഗത്തിന്റെ നികൃഷ്ട താല്പര്യത്തിന് സഭയെ ഒറ്റിക്കൊടുക്കരുത്. ഒളിച്ചോടുന്ന പേടിത്തൊണ്ടന്മാർക്കിടയിൽ അല്പം പൊക്കമുള്ളത് കണ്ണൂർ ജില്ലയിൽ ജനിച്ചതും കേമമായി മാർപ്പാപ്ലാനി പിതാവ് പറയരുത്. മേജറിനെ തടവറയിലാക്കിയുള്ള എറണാകുളം ഭരണം നിർത്തുക. വിമതർ ഏതോ വീഡിയോ കാണിക്കുമെന്നുള്ള ഭയം ഉള്ളതായി നമുക്ക് കേൾക്കുന്നുണ്ട്. കുറ്റവാളികളെ വൈദികരെ ചുറ്റും നിർത്തി കളം പിടിക്കുവാൻ കുളം കലക്കുന്ന പരിപാടി നിർത്തുക. യഥാർത്ഥ വിശ്വാസികളുടെ ക്ഷമയെ പരീക്ഷിക്കരുത്. മെത്രാന്റെ അംശവടിയും തൊപ്പിയേക്കാളും വലുത് പാളത്തൊപ്പിയാണ് എന്ന് പറഞ്ഞ് മറക്കില്ല എന്നുമാണ് ആ വിശ്വാസിയുടെ കുറിപ്പ്. ചതിച്ചു നേടുന്നതൊന്നും കൂടെ ഉണ്ടാകില്ല, നേരായ വഴിയിലൂടെ നേടുന്നത് മാത്രമേ കൂടെ ഉണ്ടാവുകയുള്ളൂ. ഇത് അറിയാവുന്ന പാംപ്ലാനി പിതാവ് തന്നെയല്ലേ സഭയുടെ പ്രബോധനങ്ങൾ ധിക്കരിച്ചുകൊണ്ട്, മാർപ്പാപ്പയുടെ വാക്കുകൾ ധിക്കരിച്ചുകൊണ്ട് ഈ ഉപദേശം നൽകുന്നത്? മാതൃക കാണിക്കേണ്ട മെത്രാന്മാർ നൽകുന്ന ഉപദേശത്തിന് എന്ത് അർത്ഥമാണ് ഉള്ളതെന്ന് സ്വയം ആത്മപരിശോധന ചെയ്യണം.